കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന TV-യിലെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എപ്രകാരമാണ് നമ്മളെ ഈശോയുടെ സന്നിധിയിലേക്ക് എത്തിക്കുന്നത് എന്നും എത്രമാത്രം ഈശോയ്ക്ക് പ്രിയപ്പെട്ട മക്കളാക്കി പരിശുദ്ധ അമ്മ നമ്മളെ മാറ്റും എന്നും കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയായിരുന്നു. ഈ ലോകത്തിന് ഈശോ തന്നെ വെളിപ്പെടുത്തി കൊടുത്ത വലിയ ഒരു സത്യവും സമ്മാനവുമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല. നമ്മളോടുള്ള, മനുഷ്യരോടുള്ള, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ വ്യക്തികളുടെയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഈശോയുടെ ആ ദാഹവും ഈശോയുടെ ആ സ്നേഹവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈ ലോകത്ത് മുഴുവനും എത്തപ്പെടണമെന്നും നമ്മൾ ഓരോരുത്തരും അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ കത്തിജ്വലിച്ച് ഈശോയുടെ സ്വന്തമായി മാറണമെന്നും ഈശോയുടെ ആഗ്രഹമാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്നേഹാഗ്നി ജ്വാലയാൽ ഉജ്ജ്വലിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈശോയുടെ 5 തിരുമുറിവുകളിൽ അടങ്ങിയിരിക്കുന്ന കൃപകൾ സ്വന്തമാക്കുമെന്നും ഇപ്രകാരം ഈ കൃപയിൽ ജ്വലിച്ച് ത്യാഗത്തിലൂടെ, സഹനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, പരിത്യാഗത്തിലൂടെ സ്വർഗം സ്വന്തം ആക്കുമെന്നുമുള്ള ഉറപ്പാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ദൈവം നൽകിക്കൊണ്ടിരിക്കുക.
ഞാനും നിങ്ങളും ഒരാത്മീയ യുദ്ധത്തിലാണ് എന്നും ഈ യുദ്ധത്തെ നയിക്കുവാൻ, ദൈവത്തിൻ്റെ സൈന്യത്തെ നയിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ സൈന്യാധിപ പരിശുദ്ധ കന്യകാമറിയമാണെന്നും അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ സംരക്ഷിക്കപ്പെടുന്ന മക്കൾ ഈ ആത്മീയ യുദ്ധത്തിൽ പരാജയപ്പെടില്ല എന്നും ഈ മക്കളെ തകർക്കുവാനായി സാത്താൻ വലിയ സഹനത്തിൻ്റെയും ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും തകർച്ചയുടെയും വിശ്വാസത്യാഗത്തിൻ്റെയും ഒക്കെ കൂരമ്പുകൾ അയക്കുമ്പോൾ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയ്ക്കുള്ളിൽ നമ്മൾ സുരക്ഷിതരായിരിക്കുമെന്നുള്ള ഉറപ്പാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയോടുള്ള ഭക്തിയിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമുക്ക് നൽകുന്നത്. വിലപ്പെട്ട സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് നാം തിരിച്ചറിയുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല നമ്മൾക്ക് പങ്കുവെച്ച് നൽകുന്ന മറ്റൊരു വലിയ സത്യം ഇന്ന് ഈ എപ്പിസോഡിൽ കാണുവാൻ പരിശ്രമിക്കുകയാണ്. അതാണ് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്ന സത്യം. ആത്മാവ് ഇരുണ്ട ഒരു രാത്രിയിലൂടെ കടന്നു പോകും എന്നുള്ള ഒരു തിരിച്ചറിവ്. എന്താണ് ഈ ഇരുണ്ട രാത്രി എന്ന് പറയുന്നത്? ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് അഭിഷേകം ചെയ്യപ്പെട്ട് ഇന്ന് ലോകം ആദരിക്കുന്ന എല്ലാ വിശുദ്ധരുടെയും ജീവിതം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇതാണ്: അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക സമയത്ത് ഏതാനും വർഷങ്ങൾ ഒരു ദൈവാനുഭവവുമില്ലാതെ, ദൈവത്തോട് ഐക്യപ്പെടുവാൻ സാധിക്കാതെ, പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ആത്മാവ് ഒരു ഇരുണ്ട തടവറയിൽ അടയ്ക്കപ്പെടുന്ന ചില അനുഭവങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. ഈ നിമിഷത്തിൽ ദൈവമുണ്ടോ എന്ന് ചിന്തിക്കുകയും ആത്മീയവും ശാരീരികവും മാനസികവുമായ വലിയ സഹനങ്ങളിലൂടെ അവർ കടന്നു പോവുകയും ചെയ്തു. ദൈവം അകന്നിരിക്കുന്ന അനുഭവം, ആത്മാവിന് ദൈവത്തോട് ഐക്യപ്പെടുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം, പ്രാർത്ഥനയോ വിശുദ്ധ ബലിയോ ഒന്നും ജീവിതത്തിന് ഒരു വെളിച്ചം നൽകാത്ത അവസ്ഥ, ദൈവമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന സാഹചര്യം, നിരാശയിലൂടെയും വേദനയിലൂടെയും അസ്വസ്ഥതകളിലൂടെയും കടന്നു പോകുന്ന നിമിഷങ്ങൾ, ഈ ലോകത്ത് ഇനി എനിക്ക് രക്ഷയില്ല എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങൾ, ചിലരൊക്കെ എന്തിന് ജീവിക്കണമെന്ന് പോലും ചിന്തിച്ചു പോയ നിമിഷങ്ങൾ, ആത്മാവിൻ്റെ ഇരുണ്ട നാളുകൾ. അതിന് പറയുന്നത് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കുന്ന സത്യം ഇതാണ്. ഇത് വിശുദ്ധർക്ക് മാത്രമുള്ളതല്ല. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും, ഞാനും നിങ്ങളും ആത്മാവിൻ്റെ ഒരു ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് സ്നേഹാഗ്നി ജ്വാല നമുക്ക് നൽകുകയാണ്. ഈ ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയി നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് വിജയം വരിച്ചെങ്കിൽ മാത്രമേ നിത്യരക്ഷയിൽ വെട്ടിത്തിളങ്ങുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. 2 തിമോത്തിയോയുടെ ലേഖനം, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 12-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു ആത്മാവിന്റെ പീഡനമാണ് ഇരുണ്ട രാത്രി എന്ന് നാം തിരിച്ചറിയുക. ആത്മാവിന്റെ ഇരുണ്ട രാത്രി, ഒന്നും ഒരു ദൈവാനുഭവമില്ലാതെ നാളുകളും മാസങ്ങളും വർഷങ്ങളും കഴിയേണ്ടി വരുന്ന ചില സമയങ്ങൾ. വീണ്ടും പ്രഭാഷക പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 4-ാം തിരുലിഖിതം നമ്മളെ ഇപ്രകാരം ഓർപ്പിക്കുന്നു. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ സഹനത്തിന്റെ ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായവർ ശുദ്ധീകരിക്കപ്പെടും. ഇപ്രകാരം സഹനത്തിന്റെ ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായവർ ശുദ്ധീകരിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ആത്മാവിന്റെ ഇരുണ്ട രാത്രി. ഇപ്രകാരമുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുമ്പോഴാണ് അത് കറയില്ലാതെ വെട്ടിത്തിളങ്ങുന്നത്. അതുപോലെ ഈ അനുഭവത്തിലൂടെ കടന്നുപോയി കഴിയുമ്പോഴാണ് നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ അവനോട് ചേർന്ന് നിന്ന് ഐക്യപ്പെട്ട് വെട്ടിത്തിളങ്ങുവാൻ പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നമുക്ക് നൽകുകയാണ്.
ഇപ്രകാരം സഹോദരങ്ങളെ, എലിസബത്ത് സാന്റോ ഒരു ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയി. പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ സന്ദേശങ്ങൾ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ തിരഞ്ഞെടുത്ത ഹംഗറിയുടെ ഒരു വ്യക്തിയാണല്ലോ എലിസബത്ത് സാന്റോ. എലിസബത്ത് സാന്റോയിലൂടെയാണ് ഈ വെളിപ്പെടുത്തലൊക്കെ ദൈവം നമുക്ക് നൽകിയിരിക്കുക. ഈ വ്യക്തി ഇപ്രകാരം ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയതിനെ കുറിച്ച് പങ്കുവയ്ക്കുന്നുണ്ട്. അവൾ ഈ വേദനയിലൂടെ കടന്നുപോയപ്പോൾ ദൈവത്തോട് ഇപ്രകാരം പഴിചാരി, എന്തിന് ഇത്ര വലിയൊരു കുടുംബത്തിൽ നീ എനിക്ക് ജന്മം നൽകി? എലിസബത്ത് സാന്റോയുടെ കുടുംബത്തെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. 13 കുട്ടികളാണ് ആ കുടുംബത്തിൽ അവളുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നത്. ഈ 13 കുട്ടികൾ, അതിൽ എലിസബത്ത് സാന്റോ 11-ാമത്തെ വയസ്സിൽ അനാഥയായി, ആരുമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ഒരു കൈത്താങ്ങില്ലാത്ത അവസ്ഥ, ജീവിതത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ. ഇപ്രകാരം വലിയ കഷ്ടപ്പാടിലൂടെ കടന്നുപോയി അവസാനം ഒരു വിവാഹ ജീവിതത്തിൽ എത്തുന്നു. അതും വെറും 16 വർഷം മാത്രം. 16 വർഷം കഴിഞ്ഞപ്പോൾ 6 കുട്ടികളെയും തന്നെയും തനിച്ചാക്കി തൻ്റെ ഭർത്താവ് ഇഹലോകവാസം വെടിയുന്നു. അങ്ങനെ 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം 6 കുട്ടികളോട് ചേർന്ന് വിധവയായ വീണ്ടും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒരു അവസ്ഥയിലേക്ക് ഈ മകൾ കടന്നു പോകേണ്ടി വരുന്നു. ഇപ്രകാരമുള്ള സഹനങ്ങളിലൂടെ കടന്നുപോയ എലിസബത്ത് സാന്റോ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, നീ എന്തിനെന്നെ ഇപ്രകാരം ഒരു കുടുംബത്തിൽ സൃഷ്ടിച്ചു? എന്തിന് നീ എന്നെ ഈ സഹനത്തിലൂടെയൊക്കെ കടത്തിവിടുന്നു? എന്തിന് എനിക്ക് ഒരു ജീവിതം മടുത്തു എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥയിലൂടെ ഈ മകൾ കടന്നു പോകുവാൻ ദൈവം അനുവദിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും ഒരുപക്ഷെ ഇപ്രകാരമുള്ള ചില ആകുലതയിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം കിട്ടാത്ത അവസ്ഥയുണ്ടാകാം. വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലമില്ലാത്ത ആത്മീയ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാകാം. ദുരിതങ്ങള്, ജോലി ഇല്ലാത്ത സാഹചര്യങ്ങള്, രോഗങ്ങള്, ഒറ്റപ്പെടുത്തലുകള്, കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ടാകാം. ഇപ്രകാരം ഒരു അവസ്ഥയിലൂടെയാണ് ദൈവത്തിന്റെ വലിയ വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നതിന് വേണ്ടി എലിസബത്ത് സാന്റോയും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സഹനത്തിലൂടെ അവളും കടന്നുപോയപ്പോൾ അവൾ ഇപ്രകാരം ചിന്തിച്ചു, ഇനി ഈ ആകുലതകളും ഈ ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ അവൾ പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ആത്മീയ ജീവിതത്തിൽ ദൈവം ഇല്ല എന്ന് ചിന്തിക്കുവാൻ എനിക്ക് പ്രലോഭനം നൽകി.
ദൈവമില്ല, എൻ്റെ വിശ്വാസം പോലും ഈ കാലഘട്ടത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ 3 വർഷക്കാലം ആത്മാവിൻ്റെ ഒരു ഇരുണ്ട രാത്രിയിലൂടെ ഇവൾ കടന്നു പോകുവാൻ അനുവദിച്ചു എന്നാണ് എലിസബത്ത് സാൻഡോ പങ്കുവയ്ക്കുന്നത്. ഇപ്രകാരം ഒരാത്മീയ അനുഭവമില്ലാതെ ദൈവമായി അകന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോൾ അത് പിശാച് വളരെ വിദഗ്ധമായി ഉപയോഗിക്കുകയാണ്. ഓരോ ഇരുണ്ട രാത്രികളിലും ആത്മാവിന്റെ ഇരുണ്ട രാത്രികളിലൂടെ കടന്നു പോകുമ്പോൾ പിശാച് അവിടെ അവന്റെ സമ്മർദ്ദവും പ്രലോഭനവുമായി ഓരോ വ്യക്തികളുടെ അടുത്തേക്കും കടന്നു വരും. പിശാച് എലിസബത്ത് സാൻഡോയുടെ അടുത്ത് കടന്നു വന്ന് പറഞ്ഞു, നിനക്ക് ഈ അനുഭവമൊക്കെ തരുന്നത് ഞാനാണ്. നീ ഈ അനുഭവമൊക്കെ ഞാൻ തരാനുള്ള കാരണം, നീ എത്രമാത്രം യുദ്ധം ചെയ്താലും ആത്മീയപരമായി എത്രമാത്രം നീ അതിജീവിക്കാൻ പരിശ്രമിച്ചാലും ഇതിലൊന്നും ഒരർത്ഥമില്ല, നീ പരാജയപ്പെട്ടു പോകും എന്നുള്ള നിരാശയുടെ കൂരമ്പുമായി സാത്താൻ അവളുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. ഇനി എന്തിനു ജീവിക്കണം? ഇത്രമാത്രമൊക്കെ നീ പരിശ്രമിച്ചു, ജീവിതത്തിലൊക്കെ എന്തെങ്കിലും സന്തോഷം കിട്ടിയിട്ടുണ്ടോ? ജനിച്ച അന്ന് മുതൽ ദുഃഖമല്ലായിരുന്നോ? ഇല്ല, വിവാഹം കഴിച്ച അന്ന് മുതൽ ദുരിതമല്ലായിരുന്നോ? നിനക്ക് കുടുംബത്തിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ടോ? സഹോദരങ്ങളിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുണ്ടോ? എവിടെ നിന്നെങ്കിലും അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? ആരെങ്കിലും നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിനക്കൊരു അഭിവൃദ്ധിയുണ്ടോ? നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നിന്റെ ദൈവം നിനക്ക് എന്താണ് നൽകിയത്? ഇപ്രകാരം പല ചിന്തകളും പിശാച് അവളുടെ മനസ്സിൽ നിക്ഷേപിച്ചു. ഇന്ന് എന്നെ ശ്രമിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ, ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലെ പിശാചിന്റെ ചില പ്രലോഭനങ്ങൾ നമുക്കും ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്തിനാണ് ജീവിക്കുന്നത്? ഇത്രയും നാളും ജീവിച്ചിട്ട് ഒരു പുരോഗതിയും ഇല്ലല്ലോ. ആരെങ്കിലും എന്നെ സ്നേഹിക്കാനുണ്ടോ? എന്നെ ആരും സ്നേഹിക്കാനില്ല, എനിക്കാരും സ്നേഹിക്കുവാനില്ല. എത്ര നന്മ ചെയ്തിട്ടും ഉപദ്രവം മാത്രമല്ലേ എനിക്ക് തിരിച്ചു കിട്ടുന്നുള്ളൂ. എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര വർഷമായി ഒരു ഫലവും കിട്ടുന്നില്ലല്ലോ. ഇപ്രകാരമുള്ള ചില ചിന്തകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക, ഇത് ദൈവത്തിൽ നിന്നുള്ള ചിന്തയല്ല, മറിച്ച് എൻ്റെ ആത്മാവിനെ തകർക്കുവാൻ, എൻ്റെ ആത്മീയ ജീവിതത്തെ നിരാശ കൊണ്ട് മൂടുവാൻ പിശാച് അയക്കുന്ന കൂരമ്പുകളാണ് ഇവ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിമിഷങ്ങളിൽ ദൈവത്തോട് എത്രമാത്രം ഐക്യപ്പെടാൻ സാധിക്കുമോ, ഒരു ദൈവാനുഭവം ഇല്ലെങ്കിലും യേശു നാമം വിളിച്ച് അധരം കൊണ്ട് അവൻ്റെ നാമം ഏറ്റുപറഞ്ഞുകൊണ്ട് വിശുദ്ധ ബലിയിൽ ആഴപ്പെട്ട് ജപമാല പ്രാർത്ഥന ചൊല്ലി തളരാതെ ശക്തിപ്പെട്ട് മുന്നോട്ട് പോയി ഈ കാലഘട്ടത്തെ അതിജീവിക്കണമെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഇന്ന് എലിസബത്ത് സാൻഡോ തൻ്റെ ആത്മാവ് കടന്നുപോയ ഇരുണ്ട രാത്രിയുടെ അനുഭവങ്ങളിലൂടെ സ്നേഹാഗ്നി ജ്വാല എന്ന ഈ ദൈവീക അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ നമ്മളുമായി പങ്കുവയ്ക്കുകയാണ്. ആത്മാവിൻ്റെ ഇരുണ്ട രാത്രിയിലൂടെ കടന്നുപോയപ്പോൾ എലിസബത്ത് സാൻഡോ പങ്കുവെച്ചൊരു കാര്യമുണ്ട്. ഇത്രയും നാളും അവൾ വിശുദ്ധമെന്ന് കരുതിയിരുന്ന പലതും വിഡ്ഢിത്തമാണെന്നും അർത്ഥശൂന്യമാണെന്നും അവൾ ചിന്തിക്കുവാൻ തുടങ്ങി. വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന, ജപമാല, ഇപ്രകാരമുള്ള വിശുദ്ധമെന്ന് കരുതി തനിക്ക് ശക്തി നൽകുമെന്ന് കരുതിയ ഇവയൊക്കെ അർത്ഥശൂന്യമാണെന്നും ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് ഒരു വിഡ്ഢിത്തമാണെന്നും അവൾ ചിന്തിക്കുവാൻ തുടങ്ങി. അതിനനുസരിച്ചുള്ള പ്രലോഭനങ്ങൾ അവളുടെ ജീവിതത്തിൽ കുന്നുകൂടുവാൻ തുടങ്ങി. ഇങ്ങനെ വിശുദ്ധ കുർബാന വലിയ ബോറടിക്കുന്ന ഒരു അനുഭവമായി അവൾക്ക് മാറി. അവൾ ഇപ്രകാരമുള്ള ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോവുകയായിരുന്നെങ്കിലും വിശുദ്ധ കുർബാന അവൾ മുടക്കിയിരുന്നില്ല. വിശുദ്ധ ബലി എല്ലാ ദിവസവും അർപ്പിക്കാൻ പരിശ്രമിച്ചിരുന്നു. എന്നാൽ ആ വിശുദ്ധ ബലിയർപ്പണത്തിൽ പോലും സാത്താൻ കൈവയ്ക്കുകയാണ്. അവൾ പറഞ്ഞു, എനിക്കിത് വിരസതയായി മാറാൻ തുടങ്ങി, ഇത് ബോറടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പതുക്കെ പതുക്കെ ദേവാലയത്തിൽ പോകുന്ന അവസ്ഥ പോലും ഇല്ലാതായി. അവൾക്ക് ദേവാലയത്തിൽ പോകാൻ മടിയായി. അങ്ങനെ ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ ബലിയർപ്പിക്കാതെ അവൾ വീട്ടിൽ കഴിച്ചുകൂടുവാൻ തുടങ്ങി. പിന്നീട് ദേവാലയവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, വിശുദ്ധ കുർബാനയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെ ആത്മാവ് കൂട്ടിലടയ്ക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുവാൻ തുടങ്ങി. ഇപ്രകാരം പോയ സമയത്ത് അവളെ എന്തോ ഒരു പ്രത്യേക പ്രേരണയാൽ അടുത്തുള്ള ഒരു ഇടവക ദേവാലയത്തിലേക്ക് അവൾ ആനയിക്കപ്പെട്ടു. ഇങ്ങനെ ഈ ഇടവക ദേവാലയത്തിൽ പോയി അവൾ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പരിശുദ്ധ അമ്മയോടുള്ള ഒരു സ്നേഹം അവളിൽ ജ്വലിച്ചു. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ എന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് തരുന്നു. അമ്മേ, ഈശോയെ സ്വന്തമാക്കുവാൻ അമ്മ എന്നെ സഹായിക്കണം. അവളുടെ ആഗ്രഹം അമ്മയോട് പറഞ്ഞു. ആ നിമിഷത്തിൽ പരിശുദ്ധ അമ്മയോട് തൻ്റെ ആഗ്രഹം ഏറ്റുപറഞ്ഞ് അമ്മയുടെ സഹായം അവൾ അപേക്ഷിച്ചപ്പോൾ അവളിൽ ഒരു പ്രത്യേകമായ ശക്തി നിറയുകയും ഒരാത്മാവിൽ എന്തോ സംഭവിക്കുന്നതായി അവൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഇപ്രകാരമുള്ള ആത്മീയ അനുഭവത്തിലേക്ക് അവൾ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈശോയുടെ മുറിവേറ്റ മുഖം അവളുടെ മുൻപിൽ തെളിഞ്ഞു നിന്നു.
ഈശോയുടെ മുറിവേറ്റ ആ മുഖം അവളോട് ഇപ്രകാരം സംസാരിക്കാൻ തുടങ്ങി. മകളെ, സ്വയം നിഗ്രഹം, സ്വയം പരിത്യജിക്കൽ, ഈ ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ നീ ഏറ്റെടുത്താൽ, നീ സ്വയം നിഗ്രഹിച്ച് സ്വയം പരിത്യജിച്ച് നീ ഇല്ലാതായി തീർന്നെങ്കിൽ മാത്രമേ എനിക്ക് നിന്നിൽ കൃപകൾ വർഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ ഭക്തി നമുക്ക് നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ് സ്വയം നിഗ്രഹണം, സ്വയം പരിത്യജിക്കൽ. ഞാൻ ഇല്ലാതാകണം. ഞാൻ ഇല്ലാതായെങ്കിൽ മാത്രമേ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ കൃപകൾ കൊണ്ട് നിറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ഒരാത്മാവിൻ്റെ ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിൽ നിരാശയുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്താണ് ഈ ചോദ്യങ്ങളൊക്കെ? ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചില അഹങ്കാര ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് ഗുണം? ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്ത് ഗുണം? ഇപ്രകാരം അഹങ്കാരത്തിന്റെ ചിന്തകൾ നിരാശയിലൂടെ കടന്നു വരുമ്പോൾ ദൈവം വേദനിക്കുന്ന മുഖവുമായി എലിസബത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഈശോ പറയുന്നു, നീ സ്വയം പരിത്യജിക്കണം, നീ ഇല്ലാതാകണം. ഇതുപോലെ അനുഭവത്തിലൂടെ നിന്നെ തന്നെ പൂർണ്ണമായി നീ എളിമപ്പെടുത്തി നീ ഇല്ലാതായെങ്കിൽ മാത്രമേ എനിക്ക് കൃപകൾ കൊണ്ട് നിന്നെ അനുഗ്രഹിക്കുവാനും നിറയ്ക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈശോ ഇവളോട് വീണ്ടും പറഞ്ഞു, മോളെ, നീ എൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നിൽക്കണം. എന്നെ എപ്രകാരം പ്രീതിപ്പെടുത്താമെന്ന് എൻ്റെ അമ്മ നിനക്ക് പറഞ്ഞു തരും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെ പലരും മാറ്റി നിർത്താൻ പരിശ്രമിക്കുമ്പോഴും ഈശോ നമ്മോട് പറയുന്ന ഇപ്രകാരമാണ്, പരിശുദ്ധ അമ്മയിൽ നിന്ന് മാറിപ്പോകരുത്. അമ്മയ്ക്ക് മാത്രമേ ഈശോയെ നമുക്ക് എങ്ങനെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാനും അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാനും സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈശോ തന്നെ എലിസബത്തിനോട് ആവശ്യപ്പെടുകയാ, നീ എൻ്റെ അമ്മയോട് ചേർന്ന് നിൽക്കണം, അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മയ്ക്ക് മാത്രമേ എന്നെ നിനക്ക് എങ്ങനെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിനക്ക് പറഞ്ഞു തരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഏതവസ്ഥയിലൂടെ നീ കടന്നുപോയാലും നീ അമ്മയെ മാറ്റി നിർത്തരുത്. അമ്മയോട് ചേർന്ന് നിന്റെ ജീവിതത്തിൽ നീ സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതം എനിക്ക് പ്രിയപ്പെട്ടതായി മാറും. പരിശുദ്ധ അമ്മ ഇപ്രകാരം അവളോട് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു, മകളെ, നീ സ്വയം നിഗ്രഹിച്ച് പരിത്യജിച്ച്, സ്വയം പരിത്യജിച്ച് ഇല്ലാതായി തീർന്നെങ്കിൽ മാത്രമേ എൻ്റെ പുത്രന് നിന്നിൽ കൃപ വർഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നീ നിരാശപ്പെടരുത്. ഇതിനപ്പുറത്ത് വലിയൊരു അനുഗ്രഹത്തിന്റെ സമ്പത്ത് നിനക്കായി കാത്തിരിപ്പുണ്ട് എന്ന് നീ മനസ്സിലാക്കിക്കൊണ്ട് ധൈര്യപൂർവം മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മ എലിസബത്തിന് പ്രേരണ നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇപ്രകാരമുള്ള ചില ആത്മാവിന്റെ ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്: നമ്മൾ നിരാശപ്പെടരുത്. ഇതിനൊക്കെ അപ്പുറത്ത് അനുഗ്രഹത്തിന്റെ സമ്പത്ത് നമുക്ക് വേണ്ടി ദൈവം കരുതി വച്ചിട്ടുണ്ട്. ഇതൊരു പരീക്ഷണത്തിന്റെ കാലഘട്ടമാണ്. ഈ പരീക്ഷണ കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ദൈവാനുഭവം നമുക്ക് ലഭിക്കുന്നില്ലെങ്കിലും നിരാശപ്പെടാതെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോവുക. അപ്പോൾ എലിസബത്ത് ഈശോയോട് ഇപ്രകാരം ചോദിച്ചു, ഈശോയെ, നീ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ എന്താണ്? ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ നിന്നെ സ്നേഹിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഈശോ പ്രത്യക്ഷപ്പെട്ട എലിസബത്ത് ചോദിച്ചു, ഞാൻ നിന്നെ അല്പം കൂടി സ്നേഹിക്കാൻ എന്ത് ചെയ്യണം? നീ എന്താ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഈശോ പറഞ്ഞു, നീ എന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഇന്ന് വിശ്വാസം മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടാൻ പല ശക്തികളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. ഈശോ പറയുന്നു, നീ എന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുക, നീ പ്രാർത്ഥിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. തിരുവചനത്തിലൂടെ ദൈവം നമ്മോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഏത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും, ഏത് വെല്ലുവിളികളൂടെ കടന്നുപോയാലും, ഏത് നൊമ്പരപ്പെടുന്ന അനുഭവത്തിൽ കടന്നുപോയാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നും എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് എന്നെ രക്ഷിച്ച ദൈവം എന്നിൽ അകന്നിരിക്കില്ല എന്നും ഇതവന്റെ പീഡാസഹനത്തോട് ചേർത്ത് വയ്ക്കുവാൻ, അവന്റെ സഹനത്തിൽ പങ്കാളികളാകുവാൻ എനിക്ക് ലഭിക്കുന്ന ഒരവസരമാണെന്ന് കരുതി നീ പൂർണ്ണമായി എന്നിൽ വിശ്വസിക്കുക. വിശ്വാസം ഉപേക്ഷിക്കരുത്, വിശ്വാസം കൈവിടരുത്. അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കണ്ടെന്നോർത്ത്, അവരും ഇവരും എന്തെങ്കിലും പറഞ്ഞതോർത്ത് വിശ്വാസം നഷ്ടപ്പെടരുത്. അത് ദൈവം കാതോർത്തിരിക്കുകയാ, നമ്മുടെ വിശ്വാസം എത്രമാത്രം നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന്.
ഏത് പ്രതികൂല അവസ്ഥയിൽ കടന്നു പോകുമ്പോഴും വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം, എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതം ഒന്നും സംഭവിക്കുന്നില്ലെന്ന വിശ്വാസം, എൻ്റെ ഈ സഹനങ്ങൾക്കൊക്കെ അപ്പുറത്ത് എൻ്റെ ദൈവം അനുഗ്രഹത്തിൻ്റെ ഒരു സമ്പത്ത് എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം, ഈ വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആഴമുള്ള ഒരു മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാ. അവൾ ഈശോയെ വെറുത്തതും പഴിചാരിയതും ഒക്കെ പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അവൾ ദേവാലയത്തിൽ മുട്ടുകുത്തി ഈശോയോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, ദൈവമേ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നെ മാറ്റി നിർത്തിയ നിമിഷങ്ങളോർത്ത് ഞാൻ മാപ്പപേക്ഷിക്കുന്നു, നിന്നുള്ള വിശ്വാസം ഉപേക്ഷിച്ച നിമിഷങ്ങളോർത്ത് മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, ഈ ലോകത്ത് അനേക ആത്മാക്കൾ ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്, നീ അവരെയെല്ലാം എന്നിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് ഈശോ പറഞ്ഞു കൊടുത്ത ഇപ്രകാരമാ, നീ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, സക്രാരിക്ക് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, എലിസബത്ത് ഒരു തീരുമാനമെടുത്തു. അവളെ സാധിക്കുമ്പോഴൊക്കെ എല്ലാ ദിവസവും ദേവാലയത്തിൽ കടന്നു ചെന്ന് സക്രാരി എഴുന്നള്ളിരിക്കുന്ന ഈശോയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മളൊക്കെ ഈ സ്നേഹാഗ്നി ജ്വാലയിലൂടെ തിരിച്ചറിയേണ്ട ഒരു സത്യം ഇപ്രകാരമാ. നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ട്, രോഗം വന്ന് ആശുപത്രിയിൽ പോകും, നമുക്ക് പാല് മേടിക്കണേ കടയിൽ പോകും, നമുക്ക് മറ്റു സാധനങ്ങൾ മേടിക്കണേ സൂപ്പർ മാർക്കറ്റിൽ പോകും, പല സ്ഥലത്തും നമ്മൾ പോയി സാധനങ്ങൾ മേടിക്കും, ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി എന്നെ ഒരുക്കുവാൻ, എന്നെ അനുഗ്രഹിക്കുവാൻ ഇടവക ദേവാലയത്തിൽ കർത്താവ് കാത്തിരിക്കുമ്പോൾ അതിന് മുമ്പിൽ കൂടെ ഞാൻ ഒരു 10 പ്രാവശ്യം പോയാലും ആ ദേവാലയത്തിൽ കടന്നു ചെന്ന് എല്ലാ ദേവാലയങ്ങളിലും ഏതെങ്കിലും ഒരു കതക് തുറന്നിട്ടിരിക്കും. അതിലൂടെ ദേവാലയത്തിൽ കയറി ഒരു 2 മിനിറ്റെങ്കിലും ഈശോയുടെ മുമ്പിൽ ഈശോയെ നന്ദി പറഞ്ഞ് അവിടുത്തെ ആരാധിക്കാൻ കടന്നു ചെല്ലാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ നെട്ടോട്ടം ഓടുമ്പോഴും ഈശോയുടെ മുമ്പിൽ കടന്നു ചെന്ന് ദേവാലയത്തിൽ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇവള് എലിസബത്ത് ഈശോയോട് ചോദിച്ചു, ഈശോയെ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, ഈ ദേവാലയത്തിൽ, ലോകത്തെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ എൻ്റെ മക്കൾ എന്നെ ഒന്ന് കന്ന് കാണുവാനും അവരെൻ്റെ അടുത്ത് ഓരോ പ്രാവശ്യം കടന്നു വരുമ്പോഴും അവർക്ക് കൊടുക്കേണ്ട ഒരുപാട് കൃപകൾ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. അവർ കുർബാനയുടെ സമയത്ത് ഇടയ്ക്കൊന്ന് കടന്നു വരും, ആഴ്ചയിൽ ഒന്ന് വല്ലപ്പോഴും ഒന്ന് കടന്നു വരും. അല്ലാതെ എല്ലാ ദിവസവും 24 മണിക്കൂറും ഈ ദേവാലയ സക്രാരിയിൽ ഞാൻ ഏകനായി ഇരിക്കുമ്പോൾ എൻ്റെ അടുക്കൽ ഒന്ന് വരാനോ എന്നോട് ഒന്ന് പ്രാർത്ഥിക്കാനോ എന്നെ സ്നേഹിക്കാനോ അവർക്ക് സമയമില്ല. അവർക്ക് തിരക്കാണ്. തിരക്കിൽപ്പെട്ട് അവർ ലോകം മുഴുവൻ ഓടി നടക്കുമ്പോഴും അവർ അനുഗ്രഹത്തിന് വേണ്ടി ചില കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോഴും ഹോസ്പിറ്റലുകളിൽ പോകുന്നു, ജോലി സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് പോകുന്നു, പല കാര്യങ്ങളാണ് ഓടി നടക്കുന്നു. എന്നാൽ ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളാണ് എന്ന തിരിച്ചറിവ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് എവിടെ പോയാലും, ഏത് കാര്യസാധ്യത്തിന് വേണ്ടി ഏത് ഗവൺമെന്റ് ഓഫീസിൽ പോയാലും ആദ്യം അവിടെ പോകുന്നതിന് മുമ്പ് ഇടവക ദേവാലയത്തിൽ പോയി സക്രാരിയിലെ ഈശോയോട് ചേർന്ന്, ഈശോയെ ഞാൻ ഈ കാര്യത്തിന് വേണ്ടി പോകുക, അങ്ങ് എൻ്റെ കൂടെ വരണം എന്ന് ഒരു വാക്ക് പറഞ്ഞു പോയാൽ നിഷ്പ്രയാസം ആ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവാണ് എലിസബത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുക. ഈശോയുടെ അടുത്ത് ചെന്ന് മക്കളെ ദേവാലയത്തിൽ കടന്നു ചെന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കൃപകൾ അവൻ്റെ കരങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുക. അത് പോയി പ്രാർത്ഥിച്ച് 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 നേടിയെടുത്ത് ഈ ലോകത്തിൽ അനുഗ്രഹം പ്രാപിക്കുക, നിത്യരക്ഷ സ്വന്തമാക്കുക. ഈ സന്ദേശമാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു നൽകുക. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ സ്വന്തമായി മാറുവാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നിമിഷം ഈശോ ഞങ്ങളോട് ആവശ്യപ്പെട്ട സ്വയം പരിത്യജിച്ച് സ്വയം നിഗ്രഹിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ശരീരത്തിൻ്റെ ആസക്തികളും ഒക്കെ നിഗ്രഹിച്ച് സ്വയം ഇല്ലാതായി ഈശോയെ സ്വന്തമാക്കുവാൻ അമ്മ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പതിനെട്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria.